ഇന്ന് ഭരണഘടനാ ദിനമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ലിഖിത ഭരണഘടന ഔദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടതിന്റെ 75ാം വാർഷികമാണിന്ന്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിപുലമായ ആഘോഷങ്ങളാണ് രാജ്യത്ത് ഒരുക്കിയിട്ടുള്ളത്.
3 വർഷങ്ങളെടുത്ത് എഴുതി പൂർത്തിയാക്കിയ ഭരണഘടനയ്ക്ക് ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകാരം നൽകിയത് 1949 നവംബർ 26-നാണ്. സംസ്കാരത്തിലും ഭാഷയിലും ജീവിതശൈലിയിലും ഭൂമികകളിലും ഇത്രമേൽ വൈവിധ്യമുള്ള ഒരു നാടിനെ ഏകീകരിക്കുകയെന്ന പ്രയത്നത്തിന്റെ സാക്ഷാത്കാരമാണ് 25 ഭാഗങ്ങളും 395 അനുച്ഛേദങ്ങളും 12 പട്ടികകളുമടങ്ങിയ ഇന്ത്യൻ ഭരണഘടന. സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും 100 നാട്ടുരാജ്യങ്ങളായി തന്നെ തുടർന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ ഒരു നിയമസംഹിതയ്ക്ക് കീഴിൽ കൊണ്ടുവരിക എന്ന പ്രഥമമായ ലക്ഷ്യമാണ് ഭരണഘടനയ്ക്കുണ്ടായിരുന്നത്. എഴുതിയ കാലഘട്ടത്തിൽ തന്നെ നിലനിന്നു പോരുന്നതായല്ല ഭരണഘടനയെ അതിന്റെ സൃഷ്ടാക്കൾ വിഭാവനം ചെയ്തത്. കാലത്തിനൊപ്പം വികസിക്കേണ്ടതിന്റെ ആവശ്യകത കൂടി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് ഭേദഗതിക്കുള്ള അവകാശം കൂടി ഭരണഘടനയിലുള്ളത്. അതുകൊണ്ട് തന്നെ 75 വർഷത്തിനുള്ളിൽ നിരവധി ഭേദഗതികൾക്കും അസംഖ്യം വ്യാഖ്യാനങ്ങൾക്കും നമ്മുടെ ഭരണഘടന പാത്രമായിട്ടുണ്ട്. വ്യക്തിയെ ഏറ്റവും അടിസ്ഥാനവും പരമപ്രധാനവുമായ ഘടകമായി പരിഗണിക്കുന്ന ഭരണഘടനയാണ് നമ്മുടേത്. മൗലികാവകാശങ്ങളാണ് അതിന്റെ കാതൽ. വൈവിധ്യങ്ങളുടെയും വൈരുദ്ധ്യങ്ങളുടെയും ഭൂമികയായിരുന്നിട്ടും ഈ രാജ്യത്തെ ചേർത്തു നിർത്തുന്നതും അതുതന്നെയാണ്. News desk, Keralavision News.